വയനാട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃയോഗം ചേർന്ന സമയത്ത് അവരിത്തരത്തിൽ കേരളത്തിൽ എൺപത്തി അഞ്ചോളം സീറ്റുകൾ പിടിക്കുമെന്നും അതിൽ ഏതൊക്കെ ജില്ലകളിൽ എത്രയൊക്കെ സീറ്റുകൾ പിടിക്കുമെന്നുമുള്ള ഒരു ലിസ്റ്റ്, ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അവരുടെ അപ്രോക്സിമേറ്റ് കണക്കുകൾ പുറത്തു വന്നത് പ്രകാരം കൊല്ലം ജില്ലയിൽ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ആറിടം ഇവർ പിടിക്കും, അല്ലെങ്കിൽ ആറിടം കോൺഗ്രസ് സ്വന്തമാക്കി എടുക്കും എന്നുള്ള ഒരു ഒരു പദ്ധതിയാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷെ ഇത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഈ പറയുന്ന ഇപ്പോൾ നിൽക്കുന്ന നാൽപ്പത്തി ഒന്നിൽ നിന്നും ഒറ്റയടിക്ക് എൺപത്തിയഞ്ചിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് ചില്ലറ പണിയായിരിക്കുമോ?
അല്ല, നോക്കൂ, ഈ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിന് വളരെയധികം വേരോട്ടമുള്ളൊരു മണ്ണായിരുന്നു കൊല്ലം.
അതെ
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കൊല്ലം ജില്ല എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഈറ്റില്ലമാണ്. ആര് കൈവിട്ടാലും, അതായത് ഏത് ജില്ലകൾ കൈവിട്ടാലും സി പി എമ്മിനെ അല്ലെങ്കിൽ സി പി എൽ ഡി എഫിനെ കൈവിടാത്തൊരു സ്ഥലമായി, ജില്ലയായി മാറിയിരുന്ന കൊല്ലം പക്ഷേ അവരുടെ അവിടെയുള്ളവർ വലത്തേക്ക് ചരിയുന്നു എന്നുള്ള സൂചനയാണ് കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായി അവിടെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആറോളം സീറ്റുകൾ പിടിച്ചെടുക്കാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസിനുള്ളത്. നോക്കൂ, ചവറ, കരുനാഗപ്പള്ളി, കുണ്ടറ, പത്തനാപുരം, കുന്നത്തൂര്. ചവറ എന്ന് പറയുന്നത് SHIBU BABY JOHN അദ്ദേഹമായിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അവിടെ വിജയസാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ്. കഴിഞ്ഞ തവണ തോൽവി രുചിച്ചെങ്കിലും അദ്ദേഹത്തിന് കൃത്യമായി പേഴ്സണൽ വോട്ടുകളും സംഘടനാപരമായിട്ടുള്ള വോട്ടുകളും ഉള്ളൊരു ഇടം കൂടിയാണ് ചവറ. അതിനുശേഷം കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി ഇനി നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സി ആർ മഹേഷിന്റെ കയ്യിൽ ആ മണ്ഡലം സുരക്ഷിതമാണ്. ഇനി നമുക്ക് കഴിഞ്ഞ തവണ രണ്ട് മണ്ഡലങ്ങളാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളായിരുന്നു കൊല്ലം ജില്ലയിൽ യു ഡി എഫിനുണ്ടായിരുന്നു. ഒന്ന് കരുനാഗപ്പള്ളിയും മറ്റൊന്ന് കുണ്ടറയുമായിരുന്നു.
അതെ
അതിൽ ഒരിടത്ത് സി ആർ മഹേഷും മറ്റൊരിടത്ത് നമ്മുടെ അറിയാവുന്നതുപോലെ തന്നെ കുണ്ടറയുടെ M L A P C Vishnunath. കുണ്ടറയിൽ മത്സരിക്കാൻ ആരുമില്ലാതിരുന്ന സമയത്ത് അവിടെ വന്ന് ആ നിയമസഭാ മണ്ഡലം പിടിച്ചെടുത്ത വ്യക്തിയാണ് പി സി വിഷ്ണുനാഥ് എന്നത്.
അതെ
കരുനാഗപ്പള്ളി നമുക്ക് ആ രണ്ട് സീറ്റുകൾ എന്തായാലും ഉറപ്പാണ്. ചവറയിലാണ് ഇനി ഒരാൾ മാറ്റം പോകുന്നത്. അദ്ദേഹം ചവറയിൽ എന്താണ് ഇതേപോലെ SHIBU BABY JOHN മത്സരിക്കുകയും അവിടെ വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ളൊരു എന്താണ് ശുഭപ്രതീക്ഷയിലാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. മറ്റൊന്ന് പത്തനാപുരം മണ്ഡലമാണ്. പത്തനാപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ നാളുകളിൽ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യം നിൽക്കുമ്പോഴും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അവിടെ വരുന്ന മാറ്റങ്ങൾ, പത്തനാപുരം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ളവ അൻപത് വർഷത്തിന് ശേഷം എൽ ഡി എഫിന് നഷ്ടമാകുന്ന ഒരു സാഹചര്യം, സമീപ പഞ്ചായത്തുകളും യു ഡി എഫിന് ഇപ്പോൾ മേലില പോലുള്ള പഞ്ചായത്തുകൾ നഷ്ടമാകുന്ന സാഹചര്യം, ആ സാഹചര്യത്തിൽ യു ഡി എഫിന് വളരെ നേട്ടം കൊയ്യാനാകും. അവിടെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേര് എന്താണ്, നമ്മുടെ ജ്യോതികുമാർ ചാമക്കാലയുടെയും അതേപോലെ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൾ അച്ചു ഉമ്മൻ്റെയും പേരാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി ജ്യോതികുമാർ ചാമക്കാല അവിടെ പണിയെടുത്ത് കൃത്യമായി മണ്ഡലത്തിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുകയാണ്.
അതെ
പക്ഷേ ഈ ഇടയ്ക്കായിട്ട് സോഷ്യൽ മീഡിയകൾ ഉൾപ്പെടെ ചെറിയ രീതിയിലുള്ള കൊടിക്കുന്നിൽ സുരേഷ്, ജ്യോതികുമാർ ചാമക്കാല അസ്വാരസ്യങ്ങൾ ഉടലെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതെല്ലാം തന്നെ പാർട്ടിക്കുള്ളിൽ സെറ്റിൽമെന്റ് ആയിക്കൊണ്ട് തന്നെ അവിടെ ജ്യോതികുമാറിനാണ് മുൻതൂക്കം എന്നുള്ളൊരു വാർത്തകൾ വരുന്നുണ്ട്. ഇതൊന്നും അവസാനമല്ല, ഇതെല്ലാം സാധ്യതകളാണ്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് ജ്യോതികുമാർ ചാമക്കാലയ്ക്കെതിരെ പറയുന്ന ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അവിടെ കുറച്ച് പിണക്കങ്ങളും ഇണക്കങ്ങളിലുള്ള പിണക്കങ്ങളാണ്, അല്ലാതെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമല്ല. അതെല്ലാം തന്നെ സംഘടനയ്ക്കുള്ളിൽ സംസാരിച്ച് പരിഹാരം കാണാൻ കഴിയുമെന്നുള്ള വിലയിരുത്തലിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കൊട്ടാരക്കരയാണ് അടുത്തൊരു മണ്ഡലം. കെ എൻ ബിക്കെതിരെ, കെ എൻ ബാലഗോപാലിനെതിരെ, അല്ലെങ്കിൽ അതിനു മുമ്പ് ഐഷ പോറ്റി ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന കൊട്ടാരക്കരയിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകും. സർപ്രൈസ് സ്ഥാനാർത്ഥി ആരാണെന്ന് എനിക്കും ഹർഷയ്ക്കും ഒക്കെ അറിയാം. ആ പേരുകളൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. പക്ഷേ അതിലൊരു വിലയിരുത്തലിലേക്കും അതൊരു കൃത്യമായി എന്താണ് ഒരു അവസാന പര്യവസാന ഘട്ടങ്ങളിലേക്കും എത്തുമ്പോൾ Nation First അത്തരത്തിലൊരു ബിഗ് ബ്രേക്കിംഗ് ഉണ്ടെങ്കിൽ ആദ്യമായി ബ്രേക്ക് ചെയ്യുന്നത് നേഷൻ ഫസ്റ്റിനായിരിക്കും. അത് നോക്കൂ, അടുത്തതായി കുന്നത്തൂരാണ്. കുന്നത്തൂര് കോവൂർ കുഞ്ഞുമോനാണ് കഴിഞ്ഞ കാലങ്ങളിൽ ആർ എസ് പി എൽ അദ്ദേഹം മത്സരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ഇനിയിപ്പോൾ ഈ രണ്ട് ടൈം വ്യവസ്ഥ അല്ലെങ്കിൽ മൂന്ന് ടൈം വ്യവസ്ഥയ്ക്ക് അപ്പുറം ആ സീറ്റ് സി പി എം ഏറ്റെടുക്കുകയാണെങ്കിൽ ഉല്ല ഉല്ലാസ് കോവൂർ ഉല്ലാസ് കോവൂർ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥിയായി വരിക. അങ്ങനെ കുന്നത്തൂർ മണ്ഡലം യു ഡി എഫിലേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്നുള്ള സാധ്യതകളാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.
അതെ,
അതായത് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കൃത്യമായ വിലയിരുത്തൽ ആറ് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയും.
ഈ ആറ് സീറ്റുകളിലാണ്. അതെ,
വേറെ അതായത് തിരുവനന്തപുരത്ത് അവർ നാലാണ് വരുന്നതെങ്കിൽ കൊല്ലത്തേക്ക് വരുമ്പോൾ അത് ആറാക്കും. ബാക്കി എല്ലാം പതിനാല് ജില്ലകളിൽ നിന്നും കൂടെ എൺപത് മുതൽ എൺപത്തഞ്ച് സീറ്റുകളിലേക്ക് എത്തുമെന്നുള്ളൊരു വിലയിരുത്തൽ കോൺഗ്രസ് ക്യാമ്പിന് നിലവിലുണ്ട്.
ഇന്നിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ എൺപത് മുതൽ എൺപത്തഞ്ച് വരെ സീറ്റുകൾ എന്ന് പറയുമ്പോൾ ചില്ലറ ചെറിയൊരു പണിയിലൂടെ മാത്രമല്ല, വളരെയധികം കഷ്ടപ്പെട്ട് മാത്രമാണ് മുന്നോട്ട് വരാൻ സാധിക്കുള്ളൂ. അതിനപ്പുറം പല നേതാക്കന്മാരും ഇപ്പോൾ അരയും തലയും മുറുക്കി പണിയെടുത്ത് തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ചില ജില്ലകൾ ഇപ്പൊ മലപ്പുറം ആണെങ്കിലും വയനാടാണെങ്കിലും പത്തനംതിട്ട ആണെങ്കിലും ഒക്കെ അവിടെയുള്ള പൂർണ്ണമായും എല്ലാ സീറ്റുകളും ഇവർക്ക് പിടിച്ചെടുക്കണം അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള കോൺഫിഡൻസോട് കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവർ ഇവർക്ക് ലഭിച്ച ആ ഒരു നേട്ടം ചില കോണുകളിൽ നിന്ന് പറയുന്നത് പോലെ ചക്ക വീണു മുയൽച്ചത്തു എന്ന് പറയുന്നത് പോലെ അവരിൽ ചിലരെങ്കിലും കോൺഗ്രസിൽ ചിലരെങ്കിലും ഇതിനെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയോ ഭാഗ്യം കൊണ്ട് വിജയിച്ചു എന്നാണ് അവരുടെ മനസ്സിലുമുള്ളത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിജയം ഇനി അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കണമെങ്കിൽ ഇപ്പോൾ ശബരിമല വിഷയം ഒരു അനുഗ്രഹമാണെങ്കിലും കോൺഗ്രസിന് ഒരു അനുഗ്രഹമാണെങ്കിലും ഈ ഒരു നിലയിൽ പോയാൽ ഈ പറയുന്ന മിറാക്കിൾ നമ്പർ ആയിട്ടുള്ള എൺപത്തി അഞ്ചോ അല്ലെങ്കിൽ വി ഡി സതീശൻ സൂചിപ്പിച്ചതുപോലെ നൂറിന് മുകളിൽ സീറ്റുകളോ ലഭിക്കുമോ എന്നുള്ളത് സംശയമാണ്.
ഈ വിലയിരുത്തൽ കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ യു ഡി എഫിന് വിനയം സുനിശ്ചിതമാണെന്നുള്ള രീതിയിലാണ് ഇപ്പം അവർ റിസർച്ച് ടീമായിട്ടുള്ള സുനിൽ കനകോലു ഉൾപ്പെടെ കനകോലു ടീമുകൾ ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അനലൈസിങ് അങ്ങനെയാണ്. നോക്കൂ, കൊല്ലം ജില്ലയെ സംബന്ധിച്ച് ആർ എസ് പി, അതായത് എൻ കെ പ്രേമചന്ദ്രൻ്റെയും ഷിബു ബേബി ജോണിൻ്റെയൊക്കെ ആർ എസ് പി വലിയ രീതിയിലുള്ള ഒരു എന്താണ് മുന്നേറ്റം കൊല്ലം ജില്ലയിൽ നടത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്.
അതെ,
അതായത് ഇപ്പോൾ ഇപ്പോൾ പിന്നെ എം കെ നൗഷാദിനെതിരെ മത്സരിക്കുന്ന പ്രേമചന്ദ്രൻ്റെ മകൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ അവിടെയൊക്കെ വേറെ സ്ഥാനാർത്ഥികൾ വരികയാണെങ്കിൽ ഇതിൽ കൂടുതൽ സീറ്റുകൾ വരാനുള്ള സാധ്യതകൾ അവിടെ മുന്നിൽ കാണുന്നുണ്ട്. വരുന്ന മാസങ്ങൾ കൃത്യമായി ഇതിൻ്റെ അടിത്തറ പാകുന്നതിനായി കൊല്ലം ജില്ലയ്ക്കകത്ത് കൃത്യമായിട്ടുള്ള സംഘടനാ ദൗർബല്യമുള്ള എല്ലാ സ്ഥലങ്ങളും ഫോക്കസ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തനം ഏകോപിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കൊല്ലം ജില്ലയെ സംബന്ധിച്ച് കൊല്ലം ജില്ലയിൽ നിന്നും യുവാക്കളായിട്ടുള്ളവരുണ്ട്, അതേപോലെ മധ്യവയസ്കരായിട്ടുള്ളവരുണ്ട്, അത് നി- ഏ, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പ്രധാനമായി ആ, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ജില്ലയായി, അതായത് ഏത് സാഹചര്യത്തിൽ കഴിഞ്ഞ ആ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ അവർക്ക് ഈ എൽ ഡി എഫിന് കോട്ടകളൊക്കെ തകരുന്നൊരു സാഹചര്യത്തിൽ യു ഡി എഫ് ഉറ്റുനോക്കുന്നതും അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു ജില്ലയായി കൊല്ലം മാറുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
തകർ അതെ,
മറ്റൊരു കാര്യം നോക്കൂ, അതായത് എം മുകേഷിന് സീറ്റില്ലാത്തൊരു സാഹചര്യമുണ്ട് കൊല്ലം ജില്ലയ്ക്കകത്ത്. അതേപോലെ അവിടെ വേറെയും നിരവധി സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ പുനലൂരുണ്ട്, ചടയമംഗലമുണ്ട്, അതേപോലെ തന്നെ ചാത്തന്നൂരുണ്ട്. അങ്ങനെ കുറേ അധികം, അതായത് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന കുറേ അധികം മണ്ഡലങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ കണ്ടു, എം മുകേഷിന് പകരം ഇവിടെ ഇനി ചിന്താ ജെറോമായിരിക്കും മത്സരിക്കുക എന്നുള്ള വാർത്തകളൊക്കെ കണ്ടിരുന്നു.
വാർത്തകളെ കണ്ടിരുന്നു. അതെ,
അതൊക്കെ എത്ര ഏതൊക്കെ രീതിയിൽ ആ, ഇനിയിപ്പോൾ സി പി എമ്മിന് ഗുണം ചെയ്യുമെന്നുള്ളത് ആ, ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. പക്ഷേ കോൺഗ്രസ് ഒരുപാട് അതിവേഗം ബഹുദൂരം എന്ന് പറയുന്നത് പോലെ ഒരുപാട് മുന്നോട്ട് കുതിച്ചു ചാടാനുള്ള അവരുടെ ടീം യു ഡി എഫ് സജ്ജമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിലയിരുത്തലുകളിൽ കാണുന്നത്. ഈ വിലയിരുത്തലുകൾ കൃ- ഈ വിലയിരുത്തലുകളിൽ ഒരു കൃത്യത ആ, സാധാരണ ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ളൊരു അനലൈസ്മെന്റ് ആണ് എൺപത് മുതൽ എൺപത്തഞ്ച് സീറ്റുകൾ വരെ യു ഡി എഫ് നേടാമെന്നുള്ളത്.
റിപ്പോർട്ടുകൾ മനസ്സിലാക്കാൻ സാധിക്കും.
കൊല്ലം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആറ് സീറ്റുകളിൽ ആ, വിജയം ഉറപ്പിച്ചു എന്ന തരത്തിലാണ് അവർ പ്രവർത്തനം ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. SHIBU BABY JOHN, അതേപോലെ തന്നെ കുന്നത്തൂരിൽ നിന്ന് വരുന്ന ഉല്ലാസ് കോവൂർ ആണെങ്കിൽ ഉല്ലാസ് കോവൂർ, അല്ലെങ്കിൽ ഉം, ആ, സി ആർ മഹേഷ്, എന്തായാലും അദ്ദേഹം എട്ട് പതിനഞ്ചിന് അല്ലെങ്കിൽ എട്ടരയ്ക്ക് ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. പി സി വിഷ്ണുനാഥ് കുണ്ടറ, പത്തനാപുരത്ത് ജ്യോതികുമാർ ചാമക്കാലയാണെങ്കിൽ അച്ചു ഉമ്മനാണ്. കൊ- പിന്നെ അതേപോലെ കൊട്ടാരക്കരയിൽ കെ എൻ ബാലഗോപാൽ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അവിടെ എന്റെയും ഹർഷയുടെയൊക്കെ മനസ്സിലിരിക്കുന്ന സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് വരുന്നതെങ്കിൽ അവിടെ കൃത്യമായ രീതിയിൽ വിജയം സുനിശ്ചിതമാണ്. ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണെങ്കിൽ ആറ് സീറ്റിൽ കൂടുതൽ വിജയിക്കാനുള്ള സാധ്യത കൊല്ലം ജില്ലയിലുണ്ട്.